അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് സിഹിറിനെ കുറിച്ചാണ്. സിഹിർ എന്നത് നമ്മുടെ വിശ്വാസപ്രകാരം ഉള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ ഉൾപ്പെടെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അതിനാൽ തന്നെ നമുക്കാർക്കും സിഹിർ ഉണ്ട് എന്നുള്ളതിന് ഒരു തർക്കവും തന്നെയില്ല. ഇന്ന് നമ്മൾ പറയുന്നത് സിഹിർ ബാധിച്ച ഒരാളിൽ കണ്ടുവരുന്ന അടയാളങ്ങളെക്കുറിച്ചാണ്. അതിനു മുന്നോടിയായി ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. സിഹിർ ചെയ്യൽ ഹറാമായിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. 7 വൻ പാപങ്ങളിൽപ്പെട്ട ഒരു കാര്യം കൂടിയാണ് സിഹിർ. ഒരാൾക്ക് സിഹിർ ബാധിച്ചാൽ അവന് ശക്തമായ തളർച്ചയുണ്ടാകും. നമ്മൾ എന്ത് ടെസ്റ്റുകൾ ചെയ്തു നോക്കിയാലും എല്ലാം നോർമലായിരിക്കും. എന്നിട്ടും അവൻ എപ്പോഴും ക്ഷീണം തന്നെയായിരിക്കും. എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനുള്ളൊരു തോന്നലുണ്ടാകും. ആരോടും മിണ്ടാനോ ഇടപെടാനോ തോന്നില്ല. ഉറക്കമില്ലായ്മ, രാത്രിയായാലും പകലായാലും അവന് ഉറങ്ങാൻ പറ്റില്ല. ഉറക്കം വരുന്നത് പോലെ തോന്നും, പക്ഷെ ഉറങ്ങാൻ പറ്റില്ല. തലയ്ക്കെപ്പോഴും പെരുപ്പ് അനുഭവപ്പെടും. നമുക്ക് ഉറങ്ങിയാൽ തന്നെ ഭയാനകരമായ സ്വപ്നം കാണും. ശരീരത്തിൽ അസ്വസ്ഥതയും വേദനയും ഉണ്ടാകും. വീട്ടുകാർ തമ്മിൽ, വീട്ടിലുള്ളവർ തമ്മിൽ തർക്കമായിരിക്കും എപ്പോഴും. ആടുമാടുകളുണ്ടെങ്കിൽ അവർ രോഗബാധിതരാകും. ജോലിയിലും ബിസിനസ്സിലും തടസ്സങ്ങൾ, എന്ത് കാര്യവും മുടങ്ങും. വിവാഹ തടസ്സം, ഇതൊക്കെ സിഹിർ ബാധിച്ചവരുടെ അടയാളങ്ങളാണ്. സിഹിർ ബാധ മാറുന്നതിനുള്ള ദുആ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ പറയുന്നതാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.